സി പി എം രാജകുമാരി എസ്റ്റേറ്റ് ബ്രാഞ്ച് സമ്മേളനം നടന്നു. C P M Rajakkad area area committee അംഗം പി രാജാറാം സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മധുരയിൽ നടക്കുന്ന ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായിട്ടാണ് സി പി എമ്മിന്റെ വിവിധ തലത്തിലുള്ള സംഘടനാ സമ്മേളനങ്ങൾ നടക്കുന്നത്. ഏറ്റവും താഴെത്തട്ടായ ബ്രാഞ്ച് സമ്മേളനങ്ങളാണ് നിലവിൽ പുരോഗമിക്കുന്നത്. രാജാക്കാട് ഏരിയ കമ്മിറ്റിക്ക് കീഴിലെ കജനാപ്പാറ ലോക്കൽ കമ്മിറ്റിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന രാജകുമാരി എസ്റ്റേറ്റ് ബ്രാഞ്ച് സമ്മേളനം നടന്നു. പതാക ഉയർത്തലും പുഷ്പാർച്ചനയ്ക്കും ശേഷം നടന്ന പ്രതിനിധി സമ്മേളനം സി പി എം രാജാക്കാട് ഏരിയ committee അംഗം പി രാജാറാം ഉദ്ഘാടനം ചെയ്തു.
പറയുന്നത് ആ, മനുഷ്യനെ മനുഷ്യൻ ചൂഷണം ചെയ്യുന്ന ഒരു വ്യവസ്ഥയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ പാർട്ടി ഉദ്ദേശിക്കുന്നത് ചൂഷണരഹിത ഒരു സാമൂഹ്യ വ്യവസ്ഥയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത്.
ഏരിയ കമ്മിറ്റി അംഗം പി രവി മുഖ്യപ്രഭാഷണം നടത്തി. C P M Kajanappara local secretary S Murugan, local committee അംഗം എസ് രാജേന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ശാന്തി കുമരേശൻ, സാജു തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി സാജു അവതരിപ്പിച്ച റിപ്പോർട്ടിന്മേൽ പൊതു ചർച്ചയും നടന്നു. തുടർന്ന് നടന്ന സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഇ എം സാജുവിനെ സെക്രട്ടറിയായും സാജു, രഞ്ജിത്ത്, പ്രഭു എന്നിവരെ ലോക്കൽ സമ്മേളന പ്രതിനിധികളായും തീരുമാനിച്ചു. ഇരുപത്തിയൊന്ന് ബ്രാഞ്ച് കമ്മിറ്റികളാണ് ഖജനാപ്പാറ ലോക്കൽ കമ്മിറ്റിക്ക് കീഴിൽ പ്രവർത്തിക്കുന്നത്. ഇതിൽ പന്ത്രണ്ട് ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചു. ഒക്ടോബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ ലോക്കൽ സമ്മേളനം നടക്കും. news ബ്യൂറോ, രാജകുമാരി.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.